ഈസ്റ്റോ സോഡാപ്പൊടി ഇടാണ്ട് നല്ല മയത്തിലുണ്ടാക്കിയെടുക്കുന്ന റാഗിയപ്പത്തിന്റെ റെസിപ്പി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. റാഗിപ്പൊടി, തേങ്ങ, കുറച്ച് ചോറ്, പിന്നെ വെളുത്തുള്ളി, ജീരകം, പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. രാത്രിയാകുമ്പോൾ അരച്ച് വെക്കും. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് നല്ല മയത്തിൽ പൊങ്ങി വരും കേട്ടോ. ചോറ് ഒരുപാട് ചേർത്ത് ഭയങ്കര മയമായി പോയി, പിന്നെ നമുക്ക് കല്ലിൽ നിന്നൊന്നും വിട്ട് കിട്ടത്തില്ല. പിന്നെ നല്ല തണുപ്പാണെന്നുണ്ടെങ്കിൽ മാത്രം ഞാനത് അടുപ്പിന്റെ അടുത്ത് എവിടെയെങ്കിലും കൊണ്ടുപോകും. അപ്പോൾ ചെറിയൊരു ചൂടിലങ്ങും പൊങ്ങി വരും കേട്ടോ. പിറ്റേ ദിവസം ആകുമ്പോൾ ചുട്ട് വരുമ്പോഴത്തേക്ക് നല്ല മയത്തിൽ കിട്ടുവേ. ചോറിന്റെ കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ സാധാരണ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് ഈസ്റ്റ് അല്ലെങ്കിൽ സോഡാപ്പൊടി അങ്ങനെ ഒന്നും പൊതുവേ ചേർക്കാറുമില്ല കേട്ടോ. റാഗിയപ്പം ചുട്ടെടുത്തു. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു അപ്പമാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടാവുമേ. പിന്നെ കുറച്ച് കടലക്കറി വെക്കാനായിട്ട് തേങ്ങ, കറുകപ്പട്ട, ഗ്രാമ്പു, അങ്ങനെ മസാലക്കൂട്ടിലോട്ട് എടുക്കുന്ന എല്ലാ സാധനങ്ങളും കൂടി ഇട്ട് അരപ്പ് തേങ്ങ നന്നായിട്ട് മൂപ്പിച്ചെടുത്തു കേട്ടോ. ഒന്ന് അരച്ച് പിന്നെ കടലയൊക്കെ വേവിച്ച് അതും കൂടെ ചേർത്ത് കടല കറിയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റാഗിയപ്പവും കടലക്കറിയും കൂടെ കൂട്ടി കഴിക്കാനായിട്ട് പോവുകയാണേ. പിന്നെ ഒരുപാട് പേര് ചോദിക്കും അപ്പം എന്തിനാണ് ഈ ദോശക്കല്ലുണ്ടാക്കുന്നതെന്ന്. നമ്മൾ അപ്പച്ചട്ടിയിലുണ്ടാക്കാറുണ്ട്, ദോശക്കല്ലും ഉണ്ടാക്കാറുണ്ട് കേട്ടോ.